മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റി മൂന്നാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ത്വത്കാരുണ്യേ പ്രവൃത്തേ കൈവ നഹി ഗുരുർലോകവൃത്തേപി ഭൂമൻ സർവാക്രാന്താപി ഭൂമിർനഹി ചലതി തതഃ സക്ഷമം ശിക്ഷയേയം ഗൃഹ്ണീയാമീശ തത്തദ്വിഷയപരിചയേപ്യപ്രസക്തിം സമീരാത് വ്യാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാച്ച. ഈ ദശകത്തില് പൊതുവെ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ കുറിച്ചാണ് പറയണത് എന്ന് പറഞ്ഞു. അതായത് ഭൂപ്രപഞ്ചത്തിൽ ഉള്ളതായിട്ടുള്ള എന്തും നമുക്ക് ഗുരുസ്ഥാനീയരാണ് എന്നാണ്. എല്ലാം നമ്മളെ ഓരോന്ന് ഓരോന്ന് പഠിപ്പിക്കും. ചിലത് അങ്ങനെ ആയിരിക്കണം, നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണെന്ന് പഠിപ്പിക്കും. ചിലത് നമ്മളിങ്ങനെ ചെയ്യരുത് എന്ന് പഠിപ്പിക്കും. എന്തായാലും പ്രപഞ്ചത്തിലുള്ളത് എല്ലതും നമ്മുടെ ഗുരുക്കന്മാരാണ്. പ്രകൃതിയിലുള്ളത് ഒക്കെ നമ്മുടെ ഗുരുക്കന്മാരാണ് എന്ന് പഠിപ്പിക്കണതാണ് എന്ന് പറയുകയാണ് ഈ ഇതിൽ ചെയ്യണത്. ഈ ദശകത്തിലെ പൊതുവേ ഉള്ളത് അതാണ്. ഇതിൽ ഇവിടെ മുതട്ടാണ് തുടങ്ങണത്. ഈ ഗുരുക്കന്മാരെ കുറിച്ച് പറയാൻ തുടങ്ങണത് ഈ ശ്ലോകം മുതലാണ്. മറ്റതിൽ അതിൻ്റെ ആമുഖം പറഞ്ഞു എന്നേ ഉള്ളൂ. ശരിയായിട്ടുള്ള ഗുരുക്കന്മാരാരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഇവരൊക്കെ ഗുരുക്കന്മാരായത് എന്ന് പറയുകയാണ്. അതായത് ഈ ഇതിലെ ഭാഗവതത്തിലും ഭാഗവതത്തിൽ അങ്ങനെയാണ്. ജനക മഹാരാജാവിനെ ജനക മഹാരാജാവ് ഇങ്ങനെ സഞ്ചരിക്കാൻ, രാജ്യത്തെ ഓരോന്ന് കാര്യങ്ങൾ കാണാൻ വേണ്ടിയിട്ട് സഞ്ചരിക്കുന്നതായിട്ടുള്ള കൂട്ടത്തിൽ അദ്ദേഹം ഒരു മഹർഷി, അതി വളരെ സ്ഥൂലനായിട്ടുള്ളതായിട്ടുള്ള ഒരു ഇത് ഇങ്ങനെ പെരുമ്പാമ്പ് കിടക്കണം ഓരോ അനങ്ങാണ്ട കിടക്കണുണ്ട് അജഗരത്തിനെ പോലെ എന്നുള്ളതാണ്. അതായത് അനങ്ങാണ്ട, അജഗരങ്ങൾ അങ്ങനെയാണല്ലോ. ഈ ഭക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ അത് ദഹിക്കണ വരെ അനങ്ങാണ്ട കിടക്കും. അജഗരം വെച്ചാൽ പെരുമ്പാമ്പ് അനങ്ങാണ്ട കിടക്കും. അങ്ങനെയാണ് അവരുടെ സമ്പ്രദായം. അതുമാതിരി ഈ ഇദ്ദേഹം അങ്ങനെ അനങ്ങാണ്ട കിടക്കുകയാണ്. അപ്പോൾ നീ ചോദിക്കുകയാണ്, അദ്ദേഹത്തിനോട് ചെന്ന് ചോദിക്കുകയാണ്, എന്താ ഇങ്ങനെ ഈ നല്ല ശക്തിയുണ്ട് എന്നിട്ടും ഒന്നും ചെയ്യാതെ കണ്ട് ഇങ്ങനെ കിടക്കണത് എന്താണെന്ന് അങ്ങനെ പല വിധത്തിലുള്ള ചോദ്യങ്ങളും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അപ്പോൾ എവിടുന്നാ ഇങ്ങനെ ഇതൊക്കെ പഠിച്ചത്, ഇങ്ങനെയൊക്കെ ജീവിക്കാനായിട്ട് എങ്ങനെയാ പഠിച്ചത് എന്ന് ചോദിക്കുമ്പോൾ പ്രപഞ്ചത്തിലുള്ളതെല്ലാവരും എൻ്റെ ഗുരുക്കന്മാരാണ്. ഇങ്ങനെ ഈ ഇരുപത്തിനാല് ഗുരുക്കന്മാരിൽ നിന്നാണ് ഞാൻ ഓരോന്ന് പഠിച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് ആ ഇരു ഓരോരുത്തരിൽ നിന്നും എന്തൊക്കെ പഠിച്ചു എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യണത് ജനക മഹാരാജാവിന്. ജനക മഹാരാജാവ് തന്നെ വലിയ കേമനായിട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കണതാണ്. അതാണ് ഈ സന്ദർഭം ഭാഗവതത്തിലുള്ളത്.
അതിനെപ്പറ്റി ആ വിധത്തിലൊന്നുമല്ല ഇവിടെ നാരായണീയത്തിൽ പറയണത്. അതിൻ്റെ കാര്യം സംഗ്രഹിച്ചിട്ട് അവരുടെ സംവാദത്തിലെ സംഭാഷണത്തിലെ കാര്യം സംഗ്രഹിച്ച് സ്വ ഇതായിട്ട് പറയണു bhattathiripad എന്നുള്ളതാണ്. ത്വത്കാരുണ്യേ പ്രവൃത്തേ, അങ്ങയുടെ കാരുണ്യം ഉണ്ടാവുകയാണെങ്കിൽ, അതായത് ഈ കാണുന്നതിനൊക്കെ ഓരോന്നിൽ നിന്നും ഓരോന്ന് പഠിക്കണം എന്നുണ്ടെങ്കിൽ അത് തന്നെ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അതിൽ നിന്ന് അത് വേണ്ടത് ഗ്രഹിക്കണം എന്നുള്ളതായിട്ട് ഗ്രഹിക്കാനുള്ളതായിട്ടുള്ളൊരു കഴിവുണ്ടാവണല്ലോ. ആ കഴിവുണ്ടാവണമെങ്കിൽ ഭഗവാന്റെ കാരുണ്യം തന്നെ വേണം എന്നാണ്. വേണ്ടതായിട്ടൊരു ഗുരുവിനെ എത്തിച്ചു തരണം എന്നുണ്ടെങ്കിൽ അതും ഭഗവാന്റെ കാരുണ്യം കൊണ്ടേ സിദ്ധിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ പറയാണ് ത്വത്കാരുണ്യേ പ്രവൃത്തേ, അങ്ങയുടെ കാരുണ്യം പ്രവൃത്തമാവുമ്പോൾ, ആരംഭിക്കുമ്പോൾ, അങ്ങയുടെ കാരുണ്യം എന്നിൽ ഉണ്ടാകുമ്പോൾ, കാരുണ്യേ പ്രവൃത്തേ ക ഇവ നഹി ഗുരുഹു, ക ഇവ നഹി ഗുരുഹു, ആരാണ് ഗുരു അല്ലാത്തത്? കൈവ ആരുമില്ല എന്നുള്ള അർത്ഥത്തിലാണ്. കൈവ നഹി ഗുരുഹു, ആരാണ് ഗുരു അല്ലാണ്ടേ ആവുക? എല്ലാവരും ഗുരുക്കന്മാരാണ്. പ്രപഞ്ചത്തിൽ കാണുന്നതെല്ലാം തന്നെ ഗുരുക്കന്മാരായി തീരും. അങ്ങയ്ക്ക് കാരുണ്യം ഉണ്ടെങ്കിൽ എല്ലാറ്റിൽ നിന്നും എന്തെങ്കിലും നമുക്ക് പഠിക്കാനുണ്ടാവും എന്നാണ്. കൈവ നഹി ഗുരുഹു, ആരാണ് ഗുരു അല്ലാത്തത്? എല്ലാവരും ഗുരുവായിട്ട് തീരും എന്ന് പറയുകയാണ്. സർവ ലോകവൃത്തേ അഭി ഭൂമൻ, അല്ലയോ ഭൂമൻ, സർവശക്തനായ ഭഗവാനെ, ലോകവൃത്തേ അഭി, ഈ ലോകത്തിൽ സാധാരണയായിട്ട് കാണുന്നതായിട്ടുള്ള വസ്തുക്കളിൽ പോലും എല്ലാറ്റിലും നമുക്ക് ഗുരുക്കന്മാരുണ്ടാവും എന്നാണ്. ലോകവൃത്തേ അഭി കൈവ നഹി ഗുരുഹു, ഈ ലോകവൃത്തത്തിൽ പോലും ലോകസമ്പ്രദായത്തിൽ പോലും ആരാണ് ഗുരു അല്ലാത്താവുന്നത്? എല്ലാവരും ഗുരുക്കന്മാർ തന്നെയായിരിക്കും. വലിയ ഇതൊന്നും വേണ്ട, സാധാരണ നമ്മൾ നാല് പുറം നോക്കിയാൽ കാണുന്നത് പോലും ഗുരുക്കന്മാരായി തീരും എന്ന് പറയുകയാണ്. ഇനി അതിന് ഉദാഹരണങ്ങളായിട്ട് ആ ഇരുപത്തിനാല് ഗുരുക്കന്മാരെ പ്രത്യേകിച്ചെടുത്ത് പറയുകയാണ്. സർവാക്രാന്താപി ഭൂമിഹി, സർവാക്രാന്താ അഭി ഭൂമിഹി, ഭൂമിയെ, ഭൂമിദേവിയെ എല്ലാവരും ആക്രമിക്കുന്നുണ്ട് അല്ലേ? എല്ലാ അതൊക്കെ മലകളുണ്ട്, അതൊക്കെ വെട്ടിമുറിക്കുന്നുണ്ട്. കുളങ്ങള് കിണറുകളൊക്കെ ഉണ്ടെങ്കിൽ, ജലാശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മൂടുന്നുണ്ട്. ഇന്ന ദിക്കില് എന്നില്ല, മര വൃക്ഷങ്ങളുണ്ടെങ്കിൽ അതൊക്കെ വെട്ടിമുറിക്കുന്നുണ്ട്. ഇങ്ങനെ നദികളെ ശോഷിപ്പിക്കുന്നുണ്ട്. ഇന്നത് എന്നില്ല, എല്ലാവരും ഭൂമിയെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവരും ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ ഖനനം ചെയ്തിട്ട് അതിനുള്ളതായിട്ടുള്ള ദ്രവ്യങ്ങളെ, സ്വർണാദികളെ സുവർണാദികളൊക്കെ എടുക്കണു എന്നില്ല, എന്ന തരത്തിലെന്നില്ല, ഭൂമിയെ എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുക. സർവ ആക്രാന്താപി, എല്ലാവരും എല്ലാവരാലും ആക്രമിക്കപ്പെട്ടാലും നഹി ചലതി, ഭൂമി അത് ഇളക്കണ്ടാവണില്ല, ഭൂമിക്ക് യാതൊരു ഇളക്കണ്ടാവണില്ല. എന്നാൽ ഞാനൊന്ന് കാണിച്ചു കൊടുത്തേക്കാം എന്ന് പറഞ്ഞിട്ട് അതിന് വിപരീതമായിട്ട് ഒന്നങ്ങോട്ട് ഇളകിയാൽ മതി, ഭൂമിദേവി തൻ്റെ ആ പഥം ഉണ്ടല്ലോ, സ്വതേ സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു പഥം, ആ പഥത്തിൽ നിന്നൊന്ന് ഇളകിയാൽ മതി, സർവ്വതും നശിച്ചു. ഭൂമിദേവി ആ തൻ്റെ ഭ്രമണപഥത്തിൽ നിന്നൊന്ന് മാറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർവ്വതും നശിച്ചു അല്ലേ. പിന്നെ ആ ഭൂമി നിലത്ത് വീണാൽ ഭൂമിയിലുള്ളതായിട്ടുള്ള എല്ലതും നശിച്ചു എന്നുള്ളതായിട്ടുള്ള അവസ്ഥ വന്നു. പരസ്പരം ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. കാന്തശക്തി കൊണ്ട് അന്യോന്യം ബന്ധിക്കപ്പെട്ടിട്ട് അത് ഒരേ വിധത്തിൽ അങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ഗ്രഹങ്ങളും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ എല്ലാം ചുറ്റി സഞ്ചരിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതൊന്നും അങ്ങടും ഇങ്ങടും മുട്ടിമറിയുക ഒന്നും ചെയ്യണില്ല. അങ്ങനെയുള്ളതൊന്നും ചെയ്യാതെ കണ്ട് ഭൂമി അതിൻ്റേതായിട്ടുള്ള ആ നിലയിൽ തന്നെ തുടർന്നു പോകുന്നു. അതിന് എത്ര സഹിക്കേണ്ടി സഹിക്കേണ്ടി വരുന്നുണ്ട്, എങ്കിലും അതൊന്നും കണക്കാക്കാതെ കണ്ട് തൻ്റെ ആ ധർമ്മത്തിൽ നിന്നും വ്യതിചലിക്കാതെ കണ്ട് അനങ്ങാതെ കണ്ട് ഇരിക്കുന്നുണ്ട് ഭൂമി. അപ്പൊ അങ്ങനെ അതിൽ നിന്ന്, ആ ഭൂമിയിൽ നിന്ന് സർവാക്രാന്താപി ഭൂമി നഹി ചലതി, അത് ചലിക്കുന്നില്ല, സ്വന്തം മാർഗത്തിൽ നിന്ന് ചലിക്കുന്നില്ല. അതിൽ നിന്ന്, ആ ഭൂമിയിൽ നിന്ന് സക്ഷമാം ശിക്ഷയേയം, ഞാൻ പഠിക്കാം. തതഹ അതിൽ നിന്ന്, അതായത് ആ ഭൂമിദേവിയിൽ നിന്ന് ഞാൻ സക്ഷമാം ശിക്ഷയേയം, സക്ഷമയെ നല്ലതായിട്ടുള്ള ക്ഷമാശക്തി, എന്തും സഹിക്കാനുള്ളതായിട്ടുള്ള ശക്തിയാണ് ഭൂമിക്കുള്ളത്. അതുകൊണ്ടാണ് എന്തൊക്കെ തരത്തിൽ ദ്രോഹിച്ചിട്ടും ഭൂമിയെ ദേവിയെ ദ്രോഹിച്ചിട്ടും അതിനൊരു മാറ്റവും ഉണ്ടാകാതെ കണ്ട് വർത്തിക്കുന്നത്. അപ്പൊ ആ ഭൂമിദേവിയിൽ നിന്ന് ഞാൻ എന്താണ് പഠിക്കുക? സക്ഷമാം, നല്ലതായിട്ടുള്ള ക്ഷമാശക്തിയെ ഞാൻ അഭ്യസിക്കാം. ശിക്ഷയേയം ഞാൻ പഠിക്കാം. അതാണ് ക്ഷമ എന്നുള്ളതാണല്ലോ ഭൂമിയുടെ പേര് തന്നെയാണ് ക്ഷമ എന്നുള്ളത്. ആ ക്ഷമിക്കുന്നവൾ, എന്തും ക്ഷമിക്കുന്നവൾ എന്നാണ് ഭൂമിയുടെ പേര് തന്നെ, ക്ഷമ എന്നുള്ളതായിട്ടുള്ള പേര് തന്നെയുണ്ട്. ആ ഭൂമിയിൽ നിന്ന് ഞാൻ ക്ഷമയെ അഭ്യസിക്കാം. ക്ഷമാം ശിക്ഷയേയം. പിന്നെ ഗൃഹ്ണീയാം ഈശ തത്തത് വിഷയപരിചയാത് പരിചയേ അപി അപ്രസക്തിം സമീരാത്. സമീരനിൽ നിന്ന്, സമീരൻ കാറ്റ്, വായു, വായുവിൽ നിന്ന് ഞാൻ പഠിക്കണത് എന്താണ് എന്ന് വെച്ചാൽ ഗൃഹ്ണീയാം ഈശ, ഈശ അല്ലയോ സർവശക്തനായ ഭഗവാനെ, ഞാൻ ഈശ ഗൃഹ്ണീയാം, ഞാൻ ഗ്രഹിക്കാം, ഞാൻ സ്വീകരിക്കാം, ഞാൻ പഠിക്കാം, അഭ്യസിക്കാം എന്നാണ്. എന്താണ് പഠിക്കുന്നത്? വായുവിൽ നിന്ന് എന്താണ് പഠിക്കുന്നത്? ഗൃഹ്ണീയാമീശ തത്തത് വിഷയ പരിചയേ അപി അപ്രസക്തിം. തത്തത് വിഷയ പരിചയേ അപി, അതാത് വിഷയങ്ങള്, അതായത് അനവധി വസ്തുക്കളുണ്ട് ഭൂമിയിൽ. ആ വസ്തുക്കളെയൊക്കെ തലോടിയും കൊണ്ടാണ് കാറ്റ് വീശിക്കൊണ്ടിരിക്കണത് അല്ലേ? ചില ദിക്കില് നല്ല സുഗന്ധമുള്ളതായിട്ടുള്ള പുഷ്പങ്ങളുണ്ടാവാം, നല്ല നല്ല വൃക്ഷങ്ങളുണ്ടാവാം, ചന്ദനമരങ്ങളുണ്ട്, അതിൻ്റെ ഗന്ധം ഉണ്ടാവും. പിന്നെ വേറെ ചില ദിക്കിലാണെങ്കിൽ നല്ല നല്ല പുഷ്പങ്ങളുണ്ടാവും, അതിൻ്റെ ഗന്ധമുണ്ടാവും. വേറെ ചില ദിക്കിലെ അസുഖകരങ്ങളായിട്ടുള്ള ബന്ധങ്ങൾ ഗന്ധങ്ങളുണ്ടാവും അല്ലേ, വിസർജന വസ്തുക്കൾ അങ്ങനെയുള്ളതിൻ്റെ ഗന്ധങ്ങൾ. ചില ദിക്കിൽ ജന്തുക്കൾ മരിച്ചു കിടക്കണതായിട്ടുള്ള ചീഞ്ഞളിഞ്ഞും കൊണ്ടുള്ളതായിട്ടുള്ള ഗന്ധങ്ങൾ. ഇങ്ങനെ അനവധി ഗന്ധങ്ങളുണ്ട് ഭൂമിയിൽ, പലതരത്തിലുള്ളതായിട്ടുള്ള ഗന്ധം ഭൂമിയിലുണ്ട്. ആ അവയെയൊക്കെ തൊട്ട് തലോടിയും കൊണ്ടാണ് ആര് വായു പോണത്. എന്നാൽ ഈ വായുവിന് സ്ഥിരമായിട്ട് ആ ഗന്ധം ഉണ്ടാവണുണ്ടോ? ഇല്ല. ആ വായു ഇതിനെയൊക്കെ സ്പർശിക്കുന്നുണ്ട് എങ്കിലും ഈ വസ്തുക്കളെയൊക്കെ സ്പർശിച്ചുകൊണ്ടാണ് വായു പോണത് അല്ലേ. പക്ഷെ അവയുടെ ആ സൗരഭ്യമോ ഗന്ധമോ ദുർഗന്ധമോ ഒന്നും തന്നെ സ്ഥിരമായിട്ട് വായുവിന് ഉണ്ടാകുന്നില്ല. അതിലെ കടന്നു പോകുന്നതായിട്ടുള്ള സമയത്ത് അതിൻ്റെ ഗന്ധം ഉണ്ടാവും കുറച്ച് നേരത്തേക്കെന്നല്ലാണ്ട് അത് കഴിഞ്ഞ് ആ ഗന്ധം പോയി അല്ലേ. അത് സ്ഥിരമായിട്ട് താൻ അതിലേക്ക് യോജി അതിനെ താൻ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. തൻ്റേതായിട്ട് സ്വീകരിക്കുന്നില്ല. അതിനെയൊക്കെ കാണുന്നുണ്ട്, സ്പർശിക്കുന്നുണ്ട്, സമ്പർക്കമുണ്ടാകുന്നുണ്ട് എങ്കിലും അവയെ ഒന്നും തന്നിലേക്ക് സ്വീകരിക്കുന്നില്ല, തൻ്റേത് എന്നുള്ള നിലയിൽ സ്വീകരിക്കുന്നില്ല. അപ്രസക്തി, അപ്രസക്തി, തനിക്ക് അതിനോടൊരു പ്രസക്തിയില്ല എന്നുള്ള മട്ടിൽ അവിടുന്ന് പോകുമ്പോൾ അതിനെ ഉപേക്ഷിക്കുന്നു എന്നാണ്. ആ ദുർഗന്ധമുള്ള സ്ഥലത്തു നിന്നാണെങ്കിലും സുഗന്ധമുള്ള സ്ഥലത്തു നിന്നാണെങ്കിലും പോകുന്നതായിട്ടുള്ള ചലിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ അതിനെ ഉപേക്ഷിക്കുന്നു, ആ ഗന്ധത്തെ ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. അതിനോട് സ ആസക്തി ഉണ്ടാവണില്ല, തന്നിലേക്ക് ചേർത്ത് പിടിക്കണില്ല വായു അതിനെ, ആ ഗന്ധത്തെ അതിനെ കള ഉപേക്ഷിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ വിഷയങ്ങളെ ഉപേ അനുഭവിക്കാം, അതായത് വിഷ വിവിധ വിഷയങ്ങളെ അനുഭവിക്കാം. സുഖം ഉണ്ടാവാം, സുഖകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവാം ഭൂമിയിൽ ജനിക്കുമ്പോൾ, ദുഃഖകരമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടാവാം. അതൊക്കെ കാണുക കേൾക്കുക എന്നുള്ളതല്ലാതെ കണ്ട് അത് തന്നെ ബാധിക്കരുത്. ഞാൻ ഇതിൽ നിന്നെല്ലാം വ്യക്ത മുക്തനാണ്, ഇതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നുള്ള വിധത്തിൽ അവയെ ഉപേക്ഷിക്കുന്നത് ഉപേക്ഷിക്കണം എന്നുള്ളത് പഠിക്കുന്നത് വായുവിൽ നിന്നാണ് എന്നാണ്. തത്തത് വിഷയപരിചയേ അഭി, ആ വിഷയങ്ങളൊക്കെ നമ്മൾ അനുഭവിച്ചു എന്ന് വരാം. ചിലപ്പോൾ കൊട്ടാരത്തിൽ താമസിക്കേണ്ടതായിട്ട് വരാം, ചിലപ്പോൾ ചെറ്റക്കുടിയിൽ താമസിക്കേണ്ടതായിട്ട് വരാം, ചില ദിവസങ്ങളിൽ നല്ല ആഹാര സാധനങ്ങൾ ഉണ്ടായി എന്ന് വരാം, ചില ദിക്കിലൊന്നും ഒന്നും തന്നെ ഭക്ഷിക്കാൻ സാധിച്ചില്ല എന്ന് വരാം, അല്ലെങ്കിൽ രുചികരങ്ങളല്ലാത്ത വസ്തുക്കൾ ഭക്ഷിക്കേണ്ടി വന്നു എന്ന് വരാം, ചിലപ്പോൾ നല്ല നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ സാധിച്ചു എന്ന് വരാം, ചിലപ്പോൾ അതല്ല കീറത്തുണികൾ ഉടുക്കേണ്ടതായിട്ട് വരും. എന്തായാലും എന്താ അനുഭവിക്കണതെന്ന് വെച്ചാൽ അത് അനുഭവിക്കുക, വരണത് അനുഭവിക്കുക എന്നുള്ളതല്ലാതെ കണ്ട് അതൊന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നുള്ളത്, എനിക്ക് അതിനോട് യാതൊരു ബന്ധമുള്ളതല്ല. അപ്രസക്തിയും, ഞാൻ അതിലൊന്നും പ്രസക്തനല്ല എന്നുള്ളത് ആരിൽ നിന്ന് പഠിക്കണം? സമീരാത്, കാറ്റിൽ നിന്നാണ് അത് പഠിക്കുന്നത് എന്നാണ്. തത്തത് വിഷയ പരിചയേ അഭി, തത്തത് വിഷയം അതാത് വിഷയങ്ങൾ, വിഷയങ്ങളെന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങളുടെ വിഷയങ്ങളായിട്ടുള്ള ഗന്ധാദികൾ ഒക്കെ. തത്തത് വിഷയ പരിചയേ അഭി, അതിനോടൊക്കെ പരിചയമുണ്ടാകുന്നുവെങ്കിലും സമ്പർക്കമുണ്ടാകുന്നുവെങ്കിലും അപ്രസക്തിയും, അത് പ്രസക്തമല്ല, തന്നിലേക്ക് അത് ആസക്തമല്ല എന്നുള്ളത് മനസ്സിലാക്കുന്നത് സമീരനിൽ നിന്നാണ്, കാറ്റിൽ നിന്നാണ് എന്നാണ്. സമീരാത് തത്തത് വിഷയപരിചയേ അപി അപ്രസക്തിം സമീരാത് ഗൃഹ്ണീയാം, സമീരനിൽ നിന്ന് ഞാനത് പഠിക്കാം. വ്യാപ്തത്വം ച ആത്മനഃ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാ ച. ഗഗനഗുരുവശാത്, ഗഗനമാകുന്ന ഗുരുവിൽ നിന്ന്, ഇതിപ്പോ അപ്പൊ ഭൂമി ഒരു ഗുരുവാണ് അല്ലേ? ഭൂമി എന്നെ ക്ഷമയെ പഠിപ്പിച്ചു. സമീരൻ വിഷയപരിചയം ഉണ്ടായാലും അപ്പൊ അതിനോട് ചേരരുത് എന്നുള്ളത് സമീരണൻ പഠിപ്പിച്ചു. ഇനി ആകാശം എന്താണ് എന്നെ പഠിപ്പിക്കണത് എന്ന് പറയുകയാണ് അടുത്തത്. ഗഗനഗുരുവശാത്, ആകാശമാകുന്ന ഗുരുവിൽ നിന്ന് ഞാൻ എന്ത് പഠിക്കണോ? വ്യാപ്തത്വം ച ആത്മനഃ മേ, ആത്മനഃ മേ വ്യാപ്തത്വം, ഞാൻ എൻ്റെ ആത്മാവ്, മേ ആത്മനഃ എൻ്റെ ആത്മാവിൻ്റെ വ്യാപ്തത്വം സർവത്ര വ്യാപിച്ചു കിടക്കുന്നതാണ് എൻ്റെ ആത്മാവ് എന്നുള്ളത്. അതായത് ഞാൻ എൻ്റെ ഈ ആത്മാവ് എന്നുള്ളത് എൻ്റെ ഈ ശരീരത്തിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല, അതിൻ്റെ പുറത്ത് ഒതുങ്ങി നിൽക്കുന്നതല്ല, സർവത്ര വ്യാപിച്ചു നിൽക്കുന്നതാണ് ആത്മാവ് എന്നുള്ളത്. അതായത് പരമാത്മാവ് എന്ന് തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് എൻ്റെ ആത്മാവ്, അത് സർവത്ര വ്യാപിച്ചു നിൽക്കുന്നതാണ് എന്നുള്ളത്. വ്യാപ്തത്വം ച ആത്മനഃ മേ, എൻ്റെ എൻ്റെ ആത്മാവിൻ്റെ വ്യാപ്തത്വം അത് സർവത്ര വ്യാപിച്ചു കിടക്കുന്നതാണ് എന്നുള്ളത് ആകാശാത്, ആകാശത്തിൽ നിന്നാണ് ഞാൻ ഗ്രഹിക്കുന്നത് എന്നാണ്. ആകാശം സർവത്ര വ്യാപിച്ചു നിൽക്കുന്നതാണ്. ആകാശം വ്യാപ്തത്വം ച അല്ല, ആകാശം സർവത്ര വ്യാപിച്ചു കിടക്കുന്നതാണ്. ഒരു ഘടത്തിലാണെങ്കിൽ അതിൻ്റെ ഉള്ളിലും ആകാശമുണ്ട്. ആ ഘടം അങ്ങോട്ട് പൊട്ടിപ്പോയാൽ ആ പുറത്തെ ആകാശം അകത്തെ ആകാശം എന്ന് രണ്ടെണ്ണമില്ല, അതൊന്ന് തന്നെയാണ്, ഒരേ ആകാശം തന്നെയാണ്. അതുമാതിരി ഈ ശരീരം അങ്ങോട്ട് ജീർണിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ആത്മാവ് ശരീരത്തിൽ എന്നുള്ളതില്ല, അത് ബാഹ്യമായിട്ട് സർവത്ര വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ആത്മാവിൻ്റെ ഒരു ഭാഗം മാത്രമാണ് എന്നുള്ളത് എനിക്ക് ഈ ആകാശത്തിൽ നിന്നാണ് മനസ്സിലാകുന്നത്. എൻ്റെ ആത്മാവ് അങ്ങനെയാണ് എന്നുള്ളത് ആകാശത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ്.
വ്യാപ്തത്വം ച ആത്മനഃ മേ ഗഗനഗുരുവശാത്, ഗഗനമാകുന്ന ഗുരുവിൽ നിന്ന്, ആകാശമാകുന്ന ഗുരുവിൽ നിന്ന് ഭാതു എനിക്ക് ഭാനം ചെയ്യട്ടെ, എൻ്റെ ഉള്ളിൽ പ്രകാശ ശോഭിക്കട്ടെ, ആ ബോധം എനിക്ക് ഉണ്ടാവട്ടെ എന്നാണ്. ആകാശമാകുന്ന ഗുരുവിൽ നിന്ന് എനിക്ക് ഞാൻ ഏക സർവത്ര വ്യാപ്തനാണ് ആകാശത്തെ പോലെ എന്നുള്ളത് ആകാശത്തിൽ നിന്ന് ഞാൻ അഭ്യസിക്കാം, എനിക്ക് ആ ബോധം ഉണ്ടാവട്ടെ, ആകാശത്തിൽ നിന്നും എനിക്കത് ആ ബോധം ഉണ്ടാവട്ടെ എന്ന്. ഭാതു ഒന്നും കൂടി ഉണ്ട് ആകാശത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. നിർലേപതാച, നിർലേപത, ഒന്നുകൊണ്ടും ഒന്നിനും എന്നെ ലേപനം ചെയ്യാൻ സാധിക്കില്ല. ആകാശത്തെ ലേപനം ചെയ്യാൻ ഒന്നിനും സാധിക്കാത്തതുപോലെ ആകാശത്തിൽ ആകാശത്തിന് സർവത്ര വ്യാപ്തിയുണ്ട്. ഈ വായുവിനെ പോലെ തന്നെയാണ്, വായുവിനെ പോലെ തന്നെ അല്ല, അതിലേറെ വ്യാപ്തിയുണ്ട് ആകാശത്തിന് എന്നുള്ളതാണ്. അങ്ങനെ സർവത്ര വ്യാപിച്ചു കിടക്കുന്നതാണ് എങ്കിലും അതൊന്നും ആകാശത്തിനെ ബാധിക്കുന്നില്ല, ലേപനം ചെയ്യുന്നില്ല. ലേപനം ചെയ്യാൻ വെച്ചാൽ പുരട്ടുക എന്നുള്ളതാണ്. പുരട്ടുമ്പോൾ കുറേം കൂടി അതിൽ ഇഴുകി ചേരൂലോ ഇതാവുമ്പോൾ. അങ്ങനെയുള്ളത് ആകാശത്തിന് ആ ദോഷം ഉണ്ടാവുന്നില്ല. ആകാശത്തിന് എത്ര വിഷയങ്ങളോടുകൂടി ചേർന്നാലും അവയൊന്നും ആകാശത്തിനെ ലേപനം ചെയ്യുന്നില്ല, ബാധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഈ ശരീരം, ആ ശരീരത്തിൻ്റെ ഉള്ളിലുള്ളത് ആണ് ഞാൻ എന്ന് വിചാരിക്കുന്നത് തെറ്റാണ്, തെറ്റാണ്, അത് ശരിയല്ല. ഞാൻ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ വർത്തിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും അത് അത് മാത്രമല്ല, ഞാൻ ഞാൻ വ്യാപിച്ചു കിടക്കുന്നതായിട്ടുള്ള ഈ ആകാ ആത്മാ ആത്മാവ് തന്നെയാണ് എന്നുള്ളത് ലേ അത് നിർലേപത എന്നാൽ അതുകൊണ്ടൊന്നും, അതായത് ഈ ശരീരം എന്നെ ഒതുക്കി നിർത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ശരീരത്തിന് എൻ്റെ ആത്മാവിനെ ബാധിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒന്നിനും ഒരു കാര്യവും ആ വാസ്തവത്തിൽ ആകാശത്തിന് അല്ല ശരീരത്തിന് ചെയ്യാൻ സാധിക്കുന്നില്ല. ആ ശരീരം കൊണ്ട് ഞാൻ ലേപനം ചെയ്യപ്പെടുന്നില്ല. മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ഒന്നും അതൊന്നും എന്നെ ബാധിക്കുന്നില്ല എന്നുള്ളത് ആരിൽ നിന്ന് പഠിക്കും? ആകാശത്തിൽ നിന്ന് പഠിക്കും എന്നാണ്. അപ്പൊ അങ്ങനെ മൂന്ന് ഗുരുക്കന്മാരുടെ ഉപദേശം എന്താണ് എന്നുള്ളത് പറഞ്ഞു. ഭൂമിയിൽ നിന്ന് ക്ഷമ, വായുവിൽ നിന്ന് വിഷയഗുണ വിഷയങ്ങളെ ഗ്രഹിക്കുമ്പോഴും അതിൻ്റെ സമ്പർക്കമുണ്ടാകുമ്പോഴും അതുകൊണ്ട് ബാധിക്കപ്പെടുന്നില്ല, അപ്രസക്തനായിട്ട് തീരുന്നു എന്നുള്ളത് വായുവിൽ നിന്ന് പഠിക്കുന്നു, ആകാശത്തിൽ നിന്ന് പഠിക്കുന്നു. അതിൻ്റെ വ്യാപ്തത്വം, ഞാൻ എൻ്റെ ആത്മാവ് എത്രത്തോളം വ്യാപിച്ചു കിടക്കുന്നതാണ് എന്നുള്ളത് ആകാ അതും ലേപനം ഉണ്ടാവുന്നില്ല എന്നുള്ളതും എനിക്ക് ഈ ശരീരാദികളെ കൊണ്ടുള്ള ലേപനം ഉണ്ടാവുന്നില്ല എന്നുള്ളതും ഞാൻ ആ ഗഗനം ആവുന്ന ആകാശമാവുന്ന ഗുരുവിൽ നിന്ന് പഠിക്കാം എന്നാണ്. ത്വത്കാരുണ്യേ പ്രവൃത്തേ കൈവനഹി ഗുരുർലോകവൃത്തേപി ഭൂമൻ സർവാക്രാന്താപി ഭൂമിർനഹി ചലതി തതഃ സക്ഷമം ശിക്ഷയേയം ഗൃഹ്ണീയാമീശ തത്തദ്വിഷയപരിചയേപ്യപ്രസക്തിം സമീരാത് വ്യാപ്തത്വം ചാത്മനോ മേ ഗഗനഗുരുവശാത് ഭാതു നിർലേപതാ ച.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നിൻ കാരുണ്യം ലഭിച്ചാൽ പരിസരമഖിലം ജ്ഞാനമേകും ഗുരുക്കൾ. ഭൂമി നിൽക്കുന്നനങ്ങാതതി മഥിതയപി തൽക്ഷമാ ഞാൻ പഠിക്കാം. സമ്പർക്കം മൂലമെത്തും മമതയെ വിടുവാൻ കാറ്റിനാൽ ഞാൻ പഠിക്കാം. വ്യോമാചാര്യൻ്റെ പോലെ ജഗതതു മുഴുവൻ ആത്മനുണ്ടൊട്ടലാകാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.